ഗവൺമെന്റ് LP school പരിപ്പായിൽ ചാന്ദ്രദിനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. റോക്കറ്റ് നിർമ്മാണം, പ്രത്യേക അസംബ്ലി, വീഡിയോ പ്രദർശനം, പതിപ്പ് നിർമ്മാണം, ക്വിസ് മത്സരം, ചന്ദ്രമനുഷ്യന്റെ വരവും അഭിമുഖവും എന്നിവ സംഘടിപ്പിച്ചു. Headmaster MV Narayanan, Shobha, MP Nadeera, A Nisha, KK Adamkutty എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ചന്ദ്രന്റെ പാട്ടുകളുടെ അവതരണവും നടന്നു.
കള്ളച്ചിരിതു മതിയാക്കൂ.
മാനത്തമ്പിളി അമ്മാവാ,
മാനത്തമ്പിളി അമ്മാവാ,
കള്ളച്ചിരീതു മതിയാക്കൂ.
കള്ളച്ചിരിതു മതിയാക്കൂ.
ആംസ്ട്രോങ് എന്നൊരു ചങ്ങായി
ആംസ്ട്രോങ് എന്നൊരു ചങ്ങായി
അപ്പോളോവിൽ കയറിയിട്ട്
അപ്പോളോവിൽ കയറിയിട്ട്
നിന്നെ കാണാൻ വന്നപ്പോൾ
നിന്നെ കാണാൻ വന്നപ്പോൾ
കള്ളച്ചിരിതു കണ്ടില്ല.
കള്ളച്ചിരിതു കണ്ടില്ല.
മാനില്ല മുയലില്ല നിന്മടിയിൽ,
മാനില്ല മുയലില്ല നിന്മടിയിൽ,
നീ വെറും മണ്ണും കുഴിയും മാത്രം.
നീയൊരു മണ്ണും കുഴിയും മാത്രം.
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല,
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല,
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല.
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല.
വായുവുമില്ല വെള്ളവുമില്ല.
വായു.